അബിൻ വർക്കിയെ ഒഴിവാക്കിയത് നീതികേട്, രാഹുൽ ഗാന്ധിക്ക് പരാതി നൽകി. കോൺഗ്രസിന് പുതിയ തലവേദനയാകുമ്പോൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പ്രഖ്യാപനം കോൺഗ്രസിന് പുതിയ തലവേദനയാകുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ നിയമനത്തിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് I group. Lok Sabha പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് I group പരാതി നൽകി. അബിൻ വർക്കിയെ ഒഴിവാക്കിയത് നീതികേടാണെന്നാണ് പരാതി. സംഘടനാ തെരഞ്ഞെടുപ്പിനെ നോക്കുകുത്തിയാക്കിയെന്നും പരാതിയിൽ പറയുന്നു. വർക്കിംഗ് പ്രസിഡന്റ് പദവിയിലേക്ക് പരിഗണിക്കാമായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. എന്നാൽ നിലവിൽ വിഷയത്തിൽ പരസ്യ പ്രതികരണം വേണ്ട എന്നാണ് ഐ ഗ്രൂപ്പിൽ ധാരണ. പരസ്യ പ്രതികരണം തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നാണ് വിലയിരുത്തൽ. പാർട്ടി വേദികളിൽ പരാതി അറിയിക്കാനും തീരുമാനമുണ്ട്. മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല നേതാക്കളുമായി കൂടിയാലോചന നടത്തിയെന്നാണ് വിവരം. ഹൈക്കമാൻഡ് നിലപാടിന് വേണ്ടി കാത്തിരിക്കുകയാണ് I group. Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും പരാതി നൽകാനാണ് ഐ ഗ്രൂപ്പിന്റെ തീരുമാനം. അതേസമയം യൂത്ത് കോൺഗ്രസിൽ രൂപപ്പെട്ട പ്രതിസന്ധി പരിഹരിക്കാൻ മാർഗമാലോചിക്കുകയാണ് നേതൃത്വം. അബിൻ വർക്കിയെയും കെ എം അഭിജിത്തിനെയും അനുനയിപ്പിക്കാൻ നേതൃത്വത്തിനായിട്ടില്ല. കെ സി വേണുഗോപാലിനെതിരെ പരാതിയുമായി നേതാക്കൾ തന്നെ രംഗത്തെത്തിയതും തിരിച്ചടിയാണ്. സംസ്ഥാന അധ്യക്ഷനായി ഒ ജെ ജനീഷിനെ അംഗീകരിച്ചാലും വർക്കിംഗ് പ്രസിഡന്റായി ബിനു ചുള്ളിയിലിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് ഗ്രൂപ്പുകളുടെ നിലപാട്. നേതാക്കൾ തമ്മിൽ തിരക്കിട്ട കൂടിയാലോചനകളും സജീവമാണ്. കൂടുതൽ കടുത്ത നിലപാടുകളിലേക്ക് നേതാക്കൾ പോകുമോ എന്നും ആശങ്കയുണ്ട്. അതിനിടയിൽ യൂത്ത് കോൺഗ്രസിന്റെ പുതിയ ഭാരവാഹികൾ ഉടൻ ചുമതലയേൽക്കും. ഈ ഒരു നിർണായക സമയത്ത് പാർട്ടിക്കുള്ളിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും അത് ബാധിച്ചേക്കാം എന്നതിനാൽ ജാഗ്രതയോടെയാണ് നേതൃത്വം മുന്നോട്ടു പോകുന്നത്. കഴിഞ്ഞ യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞാൽ ഏറ്റവും അധികം വോട്ട് ലഭിച്ച ആളെന്ന നിലയിൽ അബിൻ വർക്കി അടുത്ത പ്രസിഡന്റാകുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. അബിൻ വർക്കിയെ അധ്യക്ഷനാക്കാത്തത് ഐ ഗ്രൂപ്പിനേറ്റ വലിയ പ്രഹരമാണ്. സംഘടനയുടെ കേന്ദ്ര സെക്രട്ടറി സ്ഥാനം അബിൻ ഏറ്റെടുക്കാതിരിക്കുകയും സാധാരണ അംഗമായി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്.